Hello friends, welcome back to my channel. ഇന്ന് നെച്ചു മിന്നു റെഡിയായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളെന്ത് പുറത്ത് പോകാനുള്ള പ്ലാനിങ് ആണെന്ന്. അപ്പോൾ അതേ ഗൈസ്, ഞങ്ങളിന്ന് പുറത്തേക്ക് പോകുന്ന ഇറങ്ങിയതാണ്. വേറെ എങ്ങോട്ടുമല്ല, ഞങ്ങൾ തറവാട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. വല്യമ്മനെ കണ്ടിട്ട് 2-3 ദിവസമായി. ഇപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇടയ്ക്ക് പോകുന്നതാണ്. പക്ഷെ കുട്ടികൾക്കൊക്കെ ഈ ഇടയ്ക്ക് വയ്യാണ്ടായപ്പോൾ ഒന്നും ഞങ്ങളൊന്നും പോയില്ല. നെച്ചു ആണെങ്കിൽ ബൊമ്മയൊക്കെ പിടിച്ച് നിൽക്കട്ടെ കൊണ്ടുപോകാൻ സമ്മതിക്കാത്തതിൻ്റെ ദേഷ്യമാണ് കേട്ടോ നെച്ചുവിൻ്റെ മുഖത്ത് കാണാത്തത്. മിന്നു പിന്നെ ഒന്നും പറയേണ്ട, ആൾക്ക് പുറത്തിറങ്ങി അവൾക്ക് നടക്കണം. അവളെ അങ്ങനെ എടുത്ത് നടക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. കൈ പിടിച്ചിങ്ങനെ നടക്കണം. പോണ വഴിക്ക് കുറേ വീട്ടിൽ കുറേ കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ അവൾക്ക് അതൊക്കെ ആവശ്യമാണ്, ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ. പിന്നെ നെച്ചു പിന്നെ ഞങ്ങളുടെ ഒപ്പം നടന്ന ആളാണ്. അവൾ പിന്നെ മുന്നിലാണ്, വാനം വിട്ട പോലെയാണ്, ഞങ്ങളുടെ ഒപ്പം തന്നെ നടക്കൂല. പിന്നെ നെച്ചു മിന്നു പിന്നെ കുറച്ച് എടുക്കും, പിച്ച് കുറച്ച് നടക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ മിന്നുവിൻ്റെ നടത്തം. മിന്നു ആൾക്ക് നല്ല ഇഷ്ടമാണ് നടക്കണത്, ഓടിക്കളിച്ചിട്ടൊക്കെയാണ് ആൾ പോണത്. ഞങ്ങളങ്ങനെ മെയിൻ റോഡ് എത്തിയിട്ടോ. ഇതാണ് ഞങ്ങളുടെ ലക്കിടി മെയിൻ റോഡ്. അപ്പോൾ ഇതിനെയാണ് ഞങ്ങൾ പാലക്കാട്ടേക്കും ഒറ്റപ്പാലത്തേക്കും ഒക്കെ പോകണ റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പോകുമ്പോൾ പിന്നെ എളാമൻ്റെ വീട്ടിലേക്കും കയറി അവിടെ കുറച്ച് ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ തറവാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ മിന്നു പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ മിന്നുവിനും നെച്ചുവിനൊക്കെ കളിക്കാൻ പൂതിയായി. അവളെപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കളിപ്പാട്ടങ്ങൾ എടുത്തിട്ട് കളിക്കും കേട്ടോ. അവരുടെയൊക്കെ ഇപ്പോൾ അവർ വലുതായി, ചെറുപ്പത്തിലുള്ള കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ഇവരാണെങ്കിൽ ഒക്കെ പൊളിച്ച് രണ്ട് തുണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലേക്ക് ഇറങ്ങിട്ടോ. റോഡ് ക്ലോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം നല്ല വണ്ടികളുടെ തിരക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. വണ്ടികൾ പിന്നെ കുറവായപ്പോൾ അങ്ങോട്ട് റോഡ് ക്ലോസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തിട്ടോ. അപ്പോൾ നെച്ചു പിന്നെ വല്യമ്മാനെ വിളിക്കുകയാണ്, വല്യമ്മ വല്യമ്മ വല്യമ്മ. പിന്നെ ബാക്കിലായതുകൊണ്ട് കേട്ടില്ല തോന്നുന്നു. പിന്നെ വന്ന് വാതിൽ തുറന്ന് പിന്നെ കുട്ടികളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കുട്ടികളൊക്കെ എടുത്ത് പുള്ളി കയറ്റിട്ടോ. പിന്നെ വല്യമ്മ സ്നാക്സ് കൊണ്ടുവന്നു. സ്നാക്സ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എപ്പോഴും പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പതിവാണ് വല്യമ്മക്ക്. ഇല്ലെങ്കിലും കടയിൽ പോയി വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. പിന്നെ നെച്ചുവിൻ്റെ മെയിൻ സാധനം പൊരിയാണ്. വല്യമ്മ എപ്പോഴും ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പൊരിയും മിച്ചറൊക്കെ നെച്ചും മിന്നു ഇരുന്ന് കഴിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒക്കെ തീർക്കും. അങ്ങനെ ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ വല്യമ്മയാണെങ്കിൽ എല്ലാതും കൊണ്ടുവരും. പഴം ആയിക്കോട്ടെ ഓറഞ്ച് ആയിക്കോട്ടെ ഉള്ളതൊക്കെ കൊണ്ടുവന്ന് തീറ്റിപ്പിക്കും. പിന്നെ ചായ വെച്ച് ചായയൊക്കെ ഗ്ലാസ്സൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന നെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ നെച്ചുവിൻ്റെ വളവ് തുടങ്ങി. പിന്നെ വല്യമ്മ പിന്നെ വല്യമ്മേൻ്റെ കയ്യിലുള്ള വടിയും കൊണ്ടൊക്കെ അടിക്കാനുള്ള അതിലൊക്കെയാണ് വല്യമ്മ കളിയാക്കാൻ കേട്ടോ വല്യമ്മ. നെച്ചു പിന്നെ അങ്ങനെ കളിക്കാൻ തുടങ്ങി ആ വടിയും കൊണ്ട്. വല്യമ്മ അത് പിടിച്ചു വലിക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ നെച്ചു സമ്മതിച്ചില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നെച്ചു കുറച്ച് കളി കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ ഗൈസ്. ഓട്ടോ വന്നു. ഓട്ടോയിൽ കയറിയപ്പോൾ വല്യമ്മ ടാറ്റ ബബായ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോണ വഴിക്ക് ഉപ്പാൻ്റെ കടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ വീടെത്തി. വീട്ടിലേക്ക് വീട്ടിൽ ചാവി പിന്നെ നെച്ചു എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിരിക്കണം. അവൾ തന്നെ വന്ന് തുറന്ന് തുറക്കാൻ കിട്ടണ്ടായപ്പോൾ ഞാൻ തുറന്ന് കഴിഞ്ഞ് ഉള്ളിൽ കയറി.
വീഡിയോ കണ്ട് ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Tata, bye.